ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATEിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് കൂത്താട്ടുകുളം MC road Monippally. ആ മോനിപ്പള്ളിയിൽ MC റോഡിൽ നിന്ന് വെറും 200 മീറ്റർ മാത്രം മാറി വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന 1.5 ഏക്കർ സ്ഥലത്തിന്റെ വീഡിയോ ആണ്. ആ നേരെ കാണുന്നത് മോനിപ്പള്ളി ഹോസ്പിറ്റലാണ്. MC റോഡിൽ നിന്ന് കഷ്ടിച്ച് 200 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഇതിന് വലിയ വിലയൊന്നും ചോദിക്കുന്ന പ്ലോട്ടല്ല. കിണർ വെള്ളം ലഭിക്കുന്ന, വീടൊക്കെ വയ്ക്കാൻ പറ്റിയ മനോഹരമായൊരു ലാൻഡാണ്. ഈ സ്ഥലത്തിന് സെന്റിന് വെറും 75,000 രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. ചെറിയ മാറ്റങ്ങളൊക്കെ വീണ്ടും വരുന്നതാണ്. തൊട്ടപ്പുറയൊക്കെ സ്ഥലം പൊട്ടിക്കുന്നുണ്ട്. അതിനൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. പൊട്ടിച്ച് വിൽക്കുന്നതൊക്കെ നല്ല റേറ്റിലാണ്. ഇത് ഉടമസ്ഥൻ ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. മുറിച്ച് കൊടുക്കുന്നവർക്കും പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ് 1.5 ഏക്കർ സ്ഥലം. കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാടിനും കൂത്താട്ടുകുളത്തിനും ഇടയ്ക്കായിട്ട് മോനിപ്പള്ളി. ആ മോനിപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറി അടിപൊളി 1.5 ഏക്കർ പുരയിടം. സെന്റിന് വെറും 75,000 രൂപ മാത്രം ചോദിക്കുന്നു. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണ്. ഒന്ന് ഡെവലപ്പ് ചെയ്തെടുത്താൽ മുറിച്ച് വിൽക്കാവുന്നതാണ്. ഇവിടെയൊക്കെ മുറിച്ച് വിറ്റാൽ നല്ല വില കിട്ടുന്ന ഏരിയയാണ്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. മനോഹരമായ ഈ 1.5 ഏക്കർ ലാൻഡ് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.